എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുക ഒരു ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ലോങ് ആയിട്ടുള്ള ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങുമാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ബ്ലൗസ് ഇരിക്കുന്നത്, അത് 2-3 ദിവസം മുമ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്തിരുന്ന ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബ്ലൗസ് ഈ ഒരു ലോങ് ആയിട്ടുള്ള ഫ്രോക്കിൻ്റെ കൂട്ടത്തിൽ ഒരുമിച്ച് തന്നെ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു ഫ്രോക്ക് മാത്രമായിട്ട് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ആ ഒരു ക്രോപ്പ് ടോപ്പും ആ ഒരു ഫ്രോക്കുമായിട്ടിട്ട് കഴിഞ്ഞാൽ നമ്മളൊരു പട്ടുപാവാടയും ബ്ലൗസും ഇട്ട പോലെ ഇരിക്കും. അപ്പോൾ നവരാത്രിയൊക്കെ തുടങ്ങി 2 ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇത് നവരാത്രി സ്പെഷ്യൽ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി കട്ടിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഞാൻ തുണിയൊന്ന് കാണിക്കാവേ. ഈ ഒരു തുണി ഒരു ഷോള് പോലെ ഇരിക്കുന്നു കേട്ടോ. ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു ബോർഡറുണ്ട്. ഇത് സെറ്റായിട്ട് വന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഒരു പാവാടയ്ക്കുള്ള തുണി 3 മീറ്ററായിട്ടാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. ഇതിൻ്റെ താഴെവശത്ത് റെഡ് കളറ് ബോർഡർ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കറക്റ്റ് ആ ഒരു പാവാട പീസായിട്ട് തന്നെ 3 മീറ്റർ ഉണ്ട് കേട്ടോ. നമ്മൾ പട്ടുപാവാടയൊക്കെ തയ്ക്കത്തില്ല, അതേപോലെ തന്നെ അതിൻ്റെ ഒരു കറക്റ്റ് അളവിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഇറക്കത്തിനനുസരിച്ചാണ് ആ ഒരു തുണി ഉള്ളത്. പിന്നെ 3 മീറ്റർ വീതിയുണ്ട് ആ തുണിക്ക്. അപ്പോൾ ഇത് തയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ആയിട്ടൊരു ഫ്രോക്ക് പോലെയാണ് തയ്ക്കുന്നത്. അപ്പോൾ ലോങ് ആയിട്ട് ഫ്രോക്ക് തയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ രീതിക്ക് ഇതിന് കൈ വരുന്നുണ്ട്. പിന്നെ ഈ കൈ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫ്രോക്കായിട്ടും യൂസ് ചെയ്യാനും പിന്നെ ഇതിൻ്റെ മേളിൽ തന്നെ ആ ക്രോപ്പ് ടോപ്പും കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പാവാടയും ബ്ലൗസുമായിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് ലൈനിങ് ആണ് കേട്ടോ. താഴോട്ട് വരുന്ന ആ പാവാട പീസിൻ്റെ അവിടെ പ്ലേറ്റ് എടുക്കാനുള്ള ലൈനിങ് ആണ്. ലൈനിങ് 2 മീറ്റർ തുണിയാണ്. അപ്പോൾ നമ്മുടെ പാവാട പീസ് പോലെ വരുന്നതിന് 3 മീറ്റർ തുണിയുണ്ട്. അപ്പോൾ ലൈനിങ് 2 മീറ്ററേ ഉള്ളൂ. അപ്പോൾ 2 മീറ്ററൊക്കെ മതി ലൈനിങ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ താഴോട്ട് വരുന്ന പാവാട പീസിന് ലൈനിങ്ങും പിന്നെ അതിൻ്റെ തുണിക്കും ഒന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അത് കറക്റ്റ് അളവിൽ തന്നെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് നീളമുള്ള ഷോള് പോലുള്ളൊരു തുണിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തുണിക്കകത്തു നിന്നാണ് കൈക്കുള്ള തുണിയും പിന്നെ നമ്മുടെ യോക്ക് പീസും കൂടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ലോങ് ആയിട്ടുള്ള ഫ്രോക്ക് പോലല്ലേ വന്നത്. അപ്പോൾ താഴോട്ടുള്ള ഓൾറെഡി പാവാട പീസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ആദ്യം തന്നെ ഈ കൈക്കുള്ള തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കൈ എന്ന് പറയുമ്പോൾ ഒരുപാട് ഇറക്കമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ തുണിയൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് ഇട്ടിട്ടുണ്ട്. ആ വീതി ബോർഡർ വരുന്ന ഭാഗമാണ് കൈക്കെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അളവ് നമുക്ക് തന്നിരിക്കുന്ന ആ ബ്ലൗസിൻ്റെ അളവ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് ആ കൈ കുറച്ച് ഇറക്കം മതി, ഒരു 4 ഇഞ്ച് താഴ്ചയിൽ ഇറക്കം മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ആ തയ്ച്ച ബ്ലൗസിൻ്റെ കൈ ഒന്ന് അകത്തോട്ട് മടക്കി വെച്ചിട്ട് അത് തന്നെ കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യുകയാണേ. ചെറിയൊരു കൈ മതിയെന്ന് പറഞ്ഞു. അത് കറക്റ്റായിട്ട് വെച്ചിട്ട് ഏകദേശം ഒരു 4 ഇഞ്ച് ഇറക്കം എടുക്കുകയാണ്. അതൊന്ന് കൈയുടെ അളവിലൊന്ന് ചരിച്ച് വെച്ചൊന്ന് കൈക്കുള്ള തുണിയൊന്ന് കട്ട് ചെയ്ത് ആദ്യം തന്നെ എടുക്കുകയാണേ. ഈ കൈക്കുള്ള തുണി കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും വരുന്ന യോക്ക് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബ്ലൗസ് തന്നെ ഈ ഒരു ഫ്രോക്കിൻ്റെ ബോഡി പീസ് കട്ട് ചെയ്യാനായിട്ട് അളവെടുത്ത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബ്ലൗസ് ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന രീതിയിൽ വേണം നമുക്ക് ആ ഒരു ബോഡി പീസൊക്കെ കട്ട് ചെയ്തെടുക്കാൻ. കാരണം ഈ ഫ്രോക്കായിട്ടും യൂസ് ചെയ്യണം, ഇതൊരു പാവാടയും ബ്ലൗസായിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ മേളിൽ ഈ ഒരു ബ്ലൗസ് കൂടെ വരുമ്പം ഈ യോക്ക് പീസൊക്കെ കറക്റ്റ് നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ മേളിൽ നിൽക്കണം. അതുപോലെ കഴുത്താണേലും ഈ ഒരു ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കണം. അതുകൊണ്ടാണ് കൂടുതലായിട്ട് ഞാൻ ഈ ഒരു ബ്ലൗസ് തന്നെ അടയാളം വെച്ചിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കൈക്കുള്ള തുണി ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം വീണ്ടും ആ തുണി ഒന്ന് രണ്ടായിട്ടിട്ടിട്ട് നാലായിട്ടിട്ട് കേട്ടോ. നാലായിട്ടിട്ടെന്ന് പറഞ്ഞാൽ ഇനി നമുക്കടുത്ത് നമ്മുടെ ബോഡി പീസ് കട്ട് ചെയ്തെടുക്കാനാണേ. അപ്പോൾ ഞാൻ ആ ബ്ലൗസ് ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ടൊന്ന് അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് എത്രത്തോളം ഇറക്കം വേണോ ആ തുണിക്കൊന്നൊന്ന് നോക്കാൻ വേണ്ടി ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ആ ഇറക്കത്തിനനുസരിച്ച് ഒന്ന് അളവ് ചെയ്ത് അത്രയും തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയും കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കഴുത്തിൻ്റെയും കൈക്കുഴി ഷോൾഡറും ഇതൊക്കെ തന്നെ സെയിമാണ് അടയാളം വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് അത്രയും തുണിയൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഈ ഒരു ബ്ലൗസിൻ്റെ ആ ഷോൾഡറും ആ കൈക്കുഴി ഒന്ന് അടയാളം ചെയ്ത് അത്രയും ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അത്രയും കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇപ്പം ബാക്കിലെ ഫ്രണ്ടിൽ ബോഡി പീസ് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം ബാക്കിലെ കഴുത്തും ഫ്രണ്ടിലെ കഴുത്തും കുറച്ച് ഇറക്കം കൂടിയും കുറഞ്ഞുമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഒന്നിച്ചിട്ട് കഴുത്ത് അടയാളം ചെയ്ത് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഒന്ന് കൈക്കുഴി കറക്റ്റായിട്ടൊന്ന് ആദ്യം ഒന്ന് നമ്മൾ ആ പാറ്റേൺ വെച്ച് പോയിൻ്റ് ചെയ്തായിരുന്നു എത്ര വേണം എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടതൊരു സ്ക്വയറാക്കി കൈക്കുഴി വരച്ച് കൊടുത്തിട്ട് കൈക്കുഴി വെട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഫ്രോക്കിൻ്റെ മേളിൽ വരുന്ന യോക്ക് പീസ് ബാക്കിലും ഫ്രണ്ടിലും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൽ നിന്ന് ഒരു പീസ് എടുക്കുക. ഒരു പീസ് എടുത്ത് മാറ്റി വെച്ചിട്ട് ഇനി നമ്മുടെ ഈ ബ്ലൗസിൻ്റെ കഴുത്ത് കറക്റ്റായിട്ട് അതിലേക്ക് വെച്ചിട്ട് ഞാനൊന്ന് അടയാളം ചെയ്യുകയാണ് കേട്ടോ. ആ കഴുത്ത് സെയിം തന്നെ കിട്ടണം. അതിനേക്കാട്ടിലും കുറച്ചുകൂടെ കയറി നിൽക്കല്ല്, ഇറങ്ങി നിൽക്കണം. കാരണം നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ കൂടെ ഈ ഒരു ബ്ലൗസ് യൂസ് ചെയ്യണമെങ്കിൽ അതിൻ്റെ മേളിൽ കയറി കഴുത്ത് നിൽക്കരുത്, താഴോട്ട് നിൽക്കണം. അപ്പം അതിന് അനുസരിച്ചാണ് കറക്റ്റായിട്ട് ഞാൻ അടയാളം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലത്തെ ബോഡി പീസിൻ്റെ കഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലെ പീസിലെ കഴുത്തും കൂടെ കറക്റ്റായിട്ട് ആ ബാക്ക് പീസ് ബ്ലൗസിൻ്റെ അടയാളം വെച്ചിട്ട് അത് കറക്റ്റായിട്ട് അടയാളം ചെയ്യണം. അതുപോലെ നമ്മുടെ ഈ ഫ്രോക്കിൻ്റെ ബാക്കിൽ ഓപ്പൺ കൊടുക്കുകയാണേ. അപ്പോൾ ഓപ്പൺ കൊടുക്കുമ്പം ബാക്കിൽ നമ്മൾ കഴുത്ത് വെട്ടിയതിന് ശേഷം ബാക്കൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കണം കേട്ടോ.
അപ്പോൾ കറക്റ്റായിട്ട് ബാക്കിലെ കഴുത്തും അടയാളം ചെയ്തതിന് ശേഷം ബാക്കിലെ കഴുത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തുണി ഒന്ന് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് നമുക്ക് ബാക്കിൽ കുറച്ച് ഓപ്പൺ കൊടുക്കാം. ഫുള്ളായിട്ടങ്ങ് ഓപ്പൺ ചെയ്യുന്നില്ല, കുറച്ചങ്ങ് ഓപ്പൺ ചെയ്യണേ. അപ്പോൾ ഇതാ ബാക്കിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഇതിൻ്റെ ലൈനിങ് എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ബോഡി പീസിന് ലൈനിങ് ഇട്ടാണ് തയ്ക്കുന്നത്. അപ്പോൾ ലൈനിങ്ങിൽ വെച്ചിട്ടാണ് ഞാൻ കഴുത്തൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലൈനിങ് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് നമ്മളിപ്പോൾ വെട്ടിയെടുത്ത ആ ബോഡി പീസ് കറക്റ്റായിട്ട് വെച്ചിട്ട് ആ കൈക്കുഴി ആ ഷേപ്പ് അതിൻ്റെ ഇറക്കത്തിൽ മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി. കഴുത്തിൻ്റെ ഭാഗം കട്ട് ചെയ്യേണ്ട. കഴുത്ത് നമുക്ക് ഈ ഒരു ബോഡി പീസ് വെച്ച് കറക്റ്റായിട്ട് ആ കഴുത്തിൻ്റെ ആകൃതിയിൽ നമുക്ക് ഈ ലൈനിങ്ങിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാനാണ് കേട്ടോ. അതുകൊണ്ട് ആ കഴുത്തിൻ്റെ ഭാഗം ആ ലൈനിങ്ങിൽ വെച്ച് കട്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ബാക്കിലെ ഫ്രണ്ടിലെ ബോഡി പീസിന് വേണ്ടി ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോവാണ്. അതിന് മുമ്പായിട്ട് ഇതാ ഈ ഒരു ഫ്രണ്ടിലെ ബോഡി പീസ് ഇതാ ലൈനിങ്ങിൽ ഞാൻ കറക്റ്റായിട്ട് വെച്ച് കാണിക്കുകയാണ്. ഇതുപോലെ വെച്ചിട്ട് ആ കഴുത്തിൻ്റെ ആകൃതി തന്നെ ലൈനിങ്ങിൽ വെച്ച് തയ്ക്കണം കേട്ടോ. എന്നിട്ട് ആ ലൈനിങ് എക്സ്ട്രാ മുമ്പോട്ട് ആ കഴുത്തിൻ്റെ അവിടെ കിടക്കുന്നു, അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് തിരിച്ചെടുത്തിട്ട് പിന്നെ നല്ല വശത്തോടെ ഒന്ന് പതിച്ച് തയ്ക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ബാക്ക് പീസാണ്. ബാക്ക് പീസും ഇതേപോലെ ലൈനിങ്ങിൻ്റെ മേളിലെടുത്ത് വെച്ചിട്ട് കഴുത്ത് തയ്ച്ചിട്ട് ആ ബാക്കിലേക്ക് ഓപ്പൺ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഓപ്പൺ കൊടുത്തിരിക്കുന്ന അതിലൂടെയും കൂടെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് പോയിട്ട് മേളിലോട്ട് കയറി വന്നിട്ട് വേണം ആ കഴുത്ത് റൗണ്ടിൽ തയ്ച്ച് വരാനേ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് തന്നെ തയ്ക്കുന്നത് ഫ്രണ്ടിലത്തെ കഴുത്താണ്. ലൈനിങ് താഴെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ നമ്മുടെ ബോഡി പീസ് വെച്ചിട്ട് ഇതാ കറക്റ്റായിട്ട് റൗണ്ടിൽ കഴുത്ത് തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ എക്സ്ട്രാ മുമ്പോട്ട് നിൽക്കുന്നത് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇടയ്ക്കൂടെ ഒന്ന് ഇങ്ങനെ ഒന്ന് പോന്തി കൊടുക്കണേ. ചെറുതായിട്ട് എല്ലായിടവും ഒന്ന് ആ കഴുത്തിൻ്റെ ആ സൈഡിൽ കൂടെ ഇതുപോലെ ഒന്ന് പോന്തി കൊടുക്കണേ. ഇങ്ങനെ പോന്തി കൊടുത്തിട്ട് ഇതൊന്ന് തിരിച്ചെടുക്കാം. തിരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നല്ല വശത്തൂടെ ഒന്ന് റൗണ്ടിലൊന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. കഴുത്തിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചേക്കണേ. അപ്പോൾ അതാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലെ കഴുത്തിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ബാക്ക് പീസ് എടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് ഇതാ ലൈനിങ്ങിൻ്റെ മേളിൽ നമ്മുടെ ബാക്ക് പീസ് വെച്ചിട്ട് ആ കഴുത്ത് തയ്ച്ച് വന്ന് കഴിയുമ്പോൾ താഴോട്ടുള്ള ഓപ്പണും അതേപോലെ തന്നെ ഇതാ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് പോണേ. താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് പോയതിന് ശേഷം തിരിച്ച് വീണ്ടും മേളിലോട്ട് കയറി വരണം കേട്ടോ. ആ ഓപ്പൺ വന്ന ഭാഗമാണേ. ഇതുപോലെ മേളിലോട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതാ കഴുത്തിൻ്റെ ആ ഒരു സൈഡും കൂടെ റൗണ്ടിൽ തയ്ക്കുക. എന്നിട്ട് പിന്നെ ആ ലൈനിങ് എക്സ്ട്രാ കിടക്കുന്നത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് പിന്നെ ആ ലൈനിങ്ങിൽ നമ്മൾ താഴോട്ട് ഓപ്പൺ കൊടുക്കണം കേട്ടോ. ഓപ്പൺ കൊടുത്തിട്ട് വേണം ഇത് തിരിച്ചെടുക്കാൻ. ഇത് കണ്ടോ, ലൈനിങ് കട്ട് ചെയ്ത് മാറ്റുമ്പോഴത്തേന് ആ ലൈനിങ്ങും താഴോട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ സൈഡിലേയും കൂടെ കട്ട് ചെയ്ത് മാറ്റണേ. മാറ്റി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇടയ്ക്ക് കൂടെ ഒന്ന് പോന്തി കൊടുക്കുക. അതിന് ശേഷം ഇത് തിരിച്ചെടുക്കുക. തിരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണത് റൗണ്ടിൽ തയ്ച്ച് താഴോട്ട് വന്നിട്ട് പിന്നെ ആ ഓപ്പണിൻ്റെ സൈഡിൽ കൂടെ താഴോട്ട് പോയി വീണ്ടും മേളിലോട്ട് വന്ന് പിന്നെ ആ കഴുത്ത് തയ്ക്കണം. അത് ഞാനിവിടെ തയ്ച്ച് കാണിക്കുന്നില്ല, അത് പറഞ്ഞു തന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാക്കിൽ ഓപ്പൺ വരുന്ന ഓപ്പണും തയ്ച്ചു, കഴുത്തും തയ്ച്ചു, ഫ്രണ്ടിലും തയ്ച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ രണ്ട് പീസ് കൂടെ ഒരുപോലെ വെച്ചിട്ട് ഇതിൻ്റെ ഷോൾഡർ തമ്മിലൊന്ന് രണ്ട് സൈഡിലും ഒന്ന് ജോയിൻറ്റ് ചെയ്യുക കേട്ടോ. ഷോൾഡറൊക്കെ ജോയിൻറ്റ് ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യണേ. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം അടുത്ത് നമുക്ക് കൈക്കുള്ള തുണി എടുത്തിട്ട് നമുക്ക് ഷോൾഡറിന് നടുക്ക് വെച്ചിട്ട് കൈ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ നടുക്ക് വെച്ചിട്ട് ആദ്യം ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുക, അടുത്തത് അടുത്ത സൈഡിലേക്ക് പോവുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു കൈ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. ഈ സെയിമായിട്ട് തന്നെ അടുത്ത കൈ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ കൈയുടെ തുണി രണ്ട് സൈഡിൽ നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ അളവ് ബ്ലൗസ് എടുത്തിട്ട് ഈ ഒരു ബോഡി പീസിൻ്റെ അവിടെ കറക്റ്റായിട്ട് വണ്ണം ഒന്ന് അടയാളം ചെയ്യുകയാണേ. താഴെ വശത്തും മേളിലും ഒന്ന് അടയാളം ചെയ്തിട്ട് ഒരു സൈഡ് ആ കൈയുടെ അവിടം തൊട്ട് താഴോട്ടൊന്ന് ക്ലോസ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ബോഡി പീസിൻ്റെ ഒരു സൈഡ് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് യോക്ക് പീസിൻ്റെ താഴോട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ട തുണി എടുത്തിട്ട് അതിൽ നമുക്ക് പ്ലീറ്റ് ഇടാം കേട്ടോ. അപ്പോൾ ഇതാ പ്ലീറ്റ് എടുക്കാനായിട്ട് ഇതാ ചെറിയൊരു വീതിയിലാണ്, വലിയൊരു പ്ലീറ്റ് അല്ല കേട്ടോ, ഒരു ഇടത്തരമുള്ള ഒരു പ്ലീറ്റാണ് എടുക്കുന്നത് കേട്ടോ. ഇതാ ഒന്ന് ഇതാ ചെറുതായിട്ടിങ്ങനെ മടക്കി അകത്തോട്ട് തുണി കൊടുത്തിട്ട് കുറച്ച് സ്റ്റിച്ച് ചെയ്യും, എന്നിട്ട് സ്റ്റോപ്പ് ചെയ്യണം. എന്നിട്ട് അടുത്ത പ്ലീറ്റ് നമ്മൾ അതേ വീതിക്ക് തന്നെ എടുക്കുക, എന്നിട്ട് അതും കുറച്ചിങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അടുത്ത പ്ലീറ്റും അകത്തോട്ട് നന്നായിട്ട് മടക്കി വെച്ചതിന് ശേഷം വേണം അടുത്തത് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേണം പ്ലീറ്റ് എടുക്കാൻ. അപ്പോൾ ഞാൻ പ്ലീറ്റ് മൊത്തത്തിൽ എടുക്കുന്ന കാണിക്കുന്നില്ല. നമുക്ക് എത്രയാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ആ ഒരു ഇടുപ്പ് വണ്ണം വരുന്ന ആ വണ്ണത്തിനനുസരിച്ച് വേണം ഈ ഒരു പ്ലീറ്റ് എടുക്കാനായിട്ട് ഈ തുണിയിൽ. അപ്പോൾ ഇതാ കംപ്ലീറ്റ് ആയിട്ട് ഞാനിവിടെ ആ ഒരു സെയിം വീതിയിൽ തന്നെ ഞാനിതാ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ഫ്രോക്കിൻ്റെ യോക്ക് പീസിൻ്റെ താഴ്വശം ആ എത്രയാണോ അവിടെ ആ ഒരു ഇടുപ്പ് വണ്ണം വരുന്നതെന്ന് നോക്കണം കേട്ടോ. ആ ഒരു വണ്ണത്തിൽ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം ഇത് പ്ലീറ്റ് എടുത്ത് കഴിയുമ്പം. അപ്പോൾ ഞാനിവിടെ വണ്ണം നോക്കിയപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് വണ്ണത്തിനനുസരിച്ചാണ് നമുക്ക് പ്ലീറ്റ് എടുത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത് നമുക്ക് നമ്മുടെ ലൈനിങ്ങിലും പ്ലീറ്റ് എടുക്കണം കേട്ടോ. ലൈനിങ് പ്ലീറ്റ് എടുക്കുമ്പോൾ ഇതുപോലെ എടുക്കണ്ട, അകത്തി അകത്തി ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് അങ്ങ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ലൈനിങ് ഒന്ന് എടുത്തിട്ട് ഇതാ രണ്ടായിട്ട് മടക്കി ഇട്ട് നിങ്ങളെ കാണിക്കുകയാണ്. ഇനി നമ്മൾ ആദ്യം നമ്മുടെ പാവാട പീസിൽ പ്ലീറ്റ് എടുത്ത തുണി ഇതാ ഇതുപോലെ രണ്ടായിട്ട് ഇതാ മടക്കി വെച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നോട്ട് കണ്ടോ ഇത്രയും തുണി എടുക്കുന്നത്, അത്രയും തുണിയാണ് നമുക്ക് ലൈനിങ്ങിൽ പ്ലീറ്റ് എടുക്കാനുള്ളത്. അത് ഇങ്ങനെ ഇടയ്ക്കൂടെ ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് എടുക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ അത് അതുപോലെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ലൈനിങ് പീസ് ഇതുപോലെ നേരെ ഇടുക. അതിനുശേഷം ഇതാ നമ്മുടെ പാവാട പീസിൽ പ്ലീറ്റ് എടുത്തില്ലേ, അത് ഈ ലൈനിങ് പീസുമായിട്ട് ഒരുപോലെ വെക്കണം കേട്ടോ. ഒരുപോലെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ വെച്ചിട്ട് നേരെ ഒന്ന് തയ്ച്ച് വെക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ ലൈനിങ്ങും നമ്മുടെ ഈ പാവാട പീസുമായിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് വരണേ. അപ്പോൾ അത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കുന്നില്ല, ഇതാ ഇതുപോലെ വെച്ച് കാണിച്ചിട്ടുണ്ട്. അത് മേളിൽ കൂടെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. ഇതാ ഇപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, രണ്ടും കൂടെ ഒരുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ ഇനി അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? നമ്മുടെ പാവാട പീസിന് മേളിലേക്ക് വരുന്ന യോക്ക് പീസ് എടുത്തിട്ട് ഇത് കറക്റ്റായിട്ട് ഈ യോക്ക് പീസിൻ്റെ സൈഡിൽ നിന്ന് തൊട്ട് ഇത് കണ്ടോ, ഇപ്പം ഞാൻ വെച്ച് കാണിക്കുക. ഇതിൻ്റെ ഈ സൈഡ് ഇതുപോലെ വെക്കുക, ഇതുപോലെ വെച്ചിട്ട് നേരെ അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഒരുപോലെ വെച്ചിട്ട് അതങ്ങ് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി അത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതാ നേരെ വെച്ച് കറക്റ്റായിട്ട് നമുക്ക് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യാം. ഇത് നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് തിരിച്ചെടുത്തിട്ട് ഇതിൻ്റെ നല്ല വശം വരുമല്ലോ, ആ നല്ല വശത്തൂടെ മേളിൽ കൂടെ ഒന്ന് പതിച്ചൂടെ തയ്ക്കണം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ മേളിൽ കൂടെ പതിച്ചും തയ്ക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ലൈനിങ്ങിൻ്റെ താഴ്വശം ഉണ്ടല്ലോ, ഈ താഴ്വശം ഒന്ന് ചെറിയ വീതിയിലൊന്ന് മടക്കിയും കൂടെ തയ്ക്കണം കേട്ടോ. അപ്പോൾ അത്രയും ഞാനിവിടെ കാണിക്കുന്നില്ല, ഇതൊന്നും കാണിച്ചു തരികയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ ലൈനിങ്ങിൻ്റെ താഴ്വശം കൂടെ ഒന്ന് മടക്കി തയ്ച്ചുകൊണ്ട് വരണം. അപ്പോൾ അത്രയും ചെയ്തുകൊണ്ട് ഇതാ വന്നതിന് ശേഷം ഇനി നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ബോഡി വണ്ണം എത്ര വരുന്നോ അതൊന്ന് മേളിലൊന്ന് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യുക. അടയാളം ചെയ്തതിന് ശേഷം ഇനി എന്താ ചെയ്യാനുള്ളത്, ഒരു സൈഡിൽ നിന്ന് ഇത് താഴെ വരെ ഒന്ന് ക്ലോസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒരു സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് വന്നു കഴിയുമ്പോൾ ആ ഇടുപ്പ് വണ്ണത്തിൻ്റെ അവിടെ വന്നു കഴിഞ്ഞ് സ്റ്റിച്ചിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിങ്ങും നമ്മുടെ ഈ ഒരു പാവാട പീസും കൂടെ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്ത് പോകല്ലോ കേട്ടോ. അവിടെ വന്നു കഴിയുമ്പം ഈ ഒരു ലൈനിങ് അങ്ങ് വിട്ടിട്ട് ആ ഒരു പാവാട പീസ് തന്നെയായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകണം. ഇതാ ഇപ്പോൾ ഇടുപ്പ് വണ്ണത്തിൻ്റെ അവിടെ വന്നേ. ഇനി നമുക്ക് ആ ലൈനിങ് ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ആ പാവാട പീസ് മാത്രമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് താഴെ വരെ പോയതിന് ശേഷം വീണ്ടും ആ ലൈനിങ്ങിൻ്റെ അവിടം തൊട്ട് താഴോട്ട് സ്റ്റിച്ച് ചെയ്തിടുക. കാരണം ഇത് രണ്ടും കൂടെ ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്ത് പോകില്ല. കാരണം നമ്മുടെ ലൈനിങ്ങിന് പാവാട പീസിൻ്റെ അത്രയും തന്നെ വട്ടമില്ല. അതുകൊണ്ടാണ് ഒന്നിച്ച് ഒരേപോലെ സ്റ്റിച്ച് ചെയ്ത് പോകൽ, രണ്ടും സെപ്പറേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രയും കൂടെ ഈ ഒരു നമ്മുടെ ലോങ് ആയിട്ടുള്ള ഒരു ഫ്രോക്കിന് സ്റ്റിച്ചിങ് ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ ഇതാ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ബാക്കിൽ ഓപ്പൺ ആയിരുന്നു. ഓപ്പൺ വന്നിടത്ത് ഞാൻ കൊളുത്ത് പിടിപ്പിച്ചിട്ടുണ്ട്, ടൈയും വരിഞ്ഞിട്ടുണ്ട് കേട്ടോ ബാക്കിൽ. അപ്പോൾ ഇതുപോലെ ലോങ് ആയിട്ടുള്ള ഒരു ഫ്രോക്ക് പോലെ ഇത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള ബ്ലൗസ് ഉണ്ടല്ലോ, ഞാൻ കാണിച്ചില്ല ക്രോപ്പ് ടോപ്പിൻ്റെ ബ്ലൗസ്, ആ ബ്ലൗസുമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാവാടയും ബ്ലൗസും പോലെ തന്നെ തോന്നും കേട്ടോ. ഇത് രണ്ടും കൂടെ ആയിരിക്കും അടിപൊളി സൂപ്പറായിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നവരാത്രി സ്പെഷ്യൽ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയ കുട്ടികൾക്കുള്ള ഡ്രസ്സാണ്. ഇനി കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ ഇപ്പോൾ ഇന്ന് അളവ് ഞാൻ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് നിങ്ങൾക്ക് ഇതുപോലെ തയ്ക്കണം എന്നുണ്ടെങ്കിൽ അളവറിയണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ, അളവ് പറഞ്ഞ് തരാവേ. അപ്പോൾ ഈ ഇന്നത്തെ ഈ ഒരു ഡ്രസ്സ് തയ്ച്ച വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.